Hello, good evening. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് വീട്ടിൽ ഒരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് അതിഥി, ഒരു പ്രാവാണ് കേട്ടോ. പ്രാവ് എവിടെ നിന്ന് വന്നെന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ അടുത്തൊരു അമ്പലമുണ്ട്, വായ്പൂർ അമ്പലം എന്ന പേര്. അപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് അമ്പലത്തിൻ്റെ മേളിൽ മേൽക്കൂരയിൽ ഇങ്ങനെ പ്രാവുകളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നിന്നാണ് പറന്ന്. പണ്ട് ചേട്ടൻ്റെ വീട്ടിലായിരുന്നാലും ഇങ്ങനെ പ്രാവുകളൊക്കെ വരും. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വീട്ടിലും വലിയ ഡിസ്റ്റൻസ് ഇല്ലാതെയാണ് വീട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് അങ്ങനെ വരുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ആ ആ ഒരു സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ചേട്ടനായിരുന്നാലും പറഞ്ഞ് ഒരു ദൈവമായിരിക്കും നമുക്കൊരു മനസ്സമാധാനത്തിന് വേണ്ടി കൊണ്ട് തന്നതായിരിക്കും എന്നുള്ള. പക്ഷേ പ്രാവ് വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി, മനസ്സിന് കുറച്ച് സമാധാനം ഉണ്ടായി. എനിക്കാണെങ്കിൽ ഒരാഴ്ച ഫുള്ളും പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം മാറിക്കിട്ടി. എന്തൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഈ പ്രാവിനെ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടിയ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവ് ഒരെണ്ണമല്ല കേട്ടോ, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇത് ഞാൻ രാവിലെ എടുത്തു വെച്ച പ്രാവ് പ്രാവിൻ്റെ ഫോട്ടോ വീഡിയോ ആയിരുന്നു നേരത്തെ കണ്ടത്. ഇപ്പം ഇത് വൈകുന്നേരം എടുത്തതാണ് കേട്ടോ. രണ്ട് പ്രാവുണ്ടായിരുന്നു. രണ്ട് പ്രാവിനെയും കൂടി കണ്ടപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അകത്തിരുന്ന ചോറ് ഇച്ചിരി എടുത്തുകൊണ്ട് വന്നിട്ട് അതിന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിച്ച ഉടനെ അത് തിരിച്ച് പോകും പിന്നും രാവിലെ. അപ്പോൾ നമ്മൾ എണീക്കുന്ന സമയത്ത് ഞങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ രാവിലെ എണീറ്റാലും ഡോറ് തുറക്കാത്തത് കാരണം ഇത് ഈ പ്രാവുകൾ രാവിലെ അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഡോറ് തുറന്ന് പുറത്തിറങ്ങാറില്ല, അകത്ത് തന്നെ നിന്ന് കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുങ്ങൾ വന്ന് പുറത്ത് വന്ന് കണ്ടിട്ടായിരിക്കും പോകുന്നത്. എന്നും സ്ഥിരം വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഡോറ് തുറന്ന് വെള്ളം കളയാൻ വേണ്ടി ഇറങ്ങിയ സമയത്താണ് ഇവരെ കണ്ടത് കേട്ടോ. പിന്നെ അതിന് ശേഷം എന്നും രാവിലെ ഞാൻ ഇവർക്ക് എല്ലാ ചോറ് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇട്ടൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം ദേ ഇത് കണ്ടില്ലേ, ഇത് ജമന്തി നട്ടിരുന്ന ചെടിയായിരുന്നു കേട്ടോ.
ഇവിടെ കുറച്ച് ജമന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അങ്ങ് നശിച്ചു പോയി.
ഇത് ഫുള്ളും കരിഞ്ഞു പോയി.
എല്ലാം നല്ല പൂട്ട് നിന്നായിരുന്നു. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ജമന്തിനെ കുറിച്ച്.
എൻ്റെ കുറച്ച് വീഡിയോസുകളൊക്കെ കാണുന്നവർക്കറിയാം, അതിനകത്ത് കുറേ വീഡിയോയിലൊക്കെ ഉണ്ട് ജമന്തി നട്ടിരിക്കുന്നത്.
ദേ ഇവിടെയും കുറച്ച് ജമന്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ അത്രയും ജമന്തിയാണ് നിന്നിരുന്നത്.
ഈ ഭാഗത്തെല്ലാം ജമന്തി ഇട്ടിട്ടുണ്ടായിരുന്നു.
പല കളറിലുള്ള ജമന്തികളായിരുന്നു, എല്ലാം പോയി കേട്ടോ.
പക്ഷെ അതെല്ലാം പോയി. പിന്നെ
അപ്പോൾ ഇപ്പം ഞാൻ അവിടെ ഇട്ടിരിക്കുന്നത് കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ച ചീര നട്ടിട്ടുണ്ട്, പിന്നെ ഒരു തൈ നിൽപ്പുണ്ട്, പിന്നെ കുറച്ച് വിത്തൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പം ഞാൻ ചെടിയാണ് ഇവിടെ എല്ലാം ഇപ്പോൾ അതിൽ ഒരു തൈ മാത്രമേ നിൽക്കുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് വിത്ത് അതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് വിത്ത് എടുക്കാനുണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ ഇച്ചിരി അതിനകത്ത് ചീരക്കകത്ത് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ വെള്ളമില്ല.
കുറേ ദിവസം ആയപ്പോഴത്തേക്ക് വെള്ളം തീർന്നു.
അപ്പോൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇന്നലെ ഉണ്ടായിരുന്നു വെള്ളം, പിന്നെ ഇന്ന് വന്നില്ല. മെയിൻ പൈപ്പിലെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെയൊക്കെ കുഞ്ഞു വീഡിയോസുകൾ ഞാൻ കുറേ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ചീരയെല്ലാം ചീര ജമന്തി പോയപ്പോൾ പിന്നെ ചീരയൊക്കെ കേട്ടോ.
പിന്നെ ആരും കാണാത്തതുകൊണ്ട് ഞാനങ്ങ് അതിനങ്ങ് നിർത്തലാക്കി ആ ഒരു വീഡിയോസൊക്കെ ഇടാനായിട്ട്.
അപ്പോൾ ഇവിടെ ചീര ഇവിടെ
എനിക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു. എൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ ഇടണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇതേ കുറച്ച് പയർ വിത്തും ഒക്കെ ഉണ്ടായിരുന്നു, പയർ. അപ്പം ഞാൻ വീണ്ടും കേട്ടോ, വീണ്ടും പ്രാവിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അകത്തിരുന്ന് അരി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. ടെറസിൻ്റെ മേളിലാണ് വന്ന് ആ പ്രാവൊക്കെ ഇരിക്കുന്നത്. കുറേ തവണ വിളിച്ചൊക്കെ നോക്കി, പക്ഷെ പ്രാവിനെ ഒന്നും കണ്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അരി എടുത്ത് ആ തറയിൽ അവിടെ ഇട്ടിട്ട് പോയി. അത് വന്ന് രാവിലെ ആയിരുന്നാലും വന്ന് കഴിച്ചോളും, അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല പ്രാണികളോ കിളികളൊക്കെ വന്ന് കഴിച്ചോളും. അപ്പം നല്ല മഴയൊക്കെ വരാൻ പോവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുഞ്ഞ് ഈവനിങ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.